ടി വി സാങ്കേതികവിദ്യയിലെ അത്ഭുതമെന്ന് വിശേഷിപ്പിക്കാവുന്ന ട്രാൻസ്പെറന്റ് ടെലിവിഷൻ അവതരിപ്പിച്ച് എൽ ജി. അമേരിക്കയിലെ ലാസ് വേഗാസിൽ നടക്കുന്ന സി ഇ എസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ടെക് ഷോയിലാണ് ദക്ഷിണ കൊറിയൻ ഇലക്ട്രോണിക്സ് നിർമ്മാതാക്കളായ L G transparent wireless T V അവതരിപ്പിച്ചത്. പൊതുജനങ്ങൾക്കു വേണ്ട സി ഇ എസ് തുറക്കുന്നതിന് മുന്നോടിയായി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ എഴുപത്തിയേഴ് inch wireless T V L G പ്രദർശിപ്പിച്ചത്. ലോകത്തിലെ ആദ്യ സുതാര്യമായ wireless O L E D T V എന്നാണ് തങ്ങളുടെ ഉൽപ്പന്നത്തെ വിശേഷിപ്പിക്കുന്നത്. പ്രവർത്തിക്കാതിരിക്കുന്ന മുറിയുടെ നടുവിൽ വെച്ചാൽ പോലും ട്രാൻസ്പെറന്റായ ഒരു ചില്ലു വെച്ചതുപോലെ മാത്രമേ തോന്നുകയുള്ളൂ. ടി വി പ്രവർത്തിപ്പിക്കുമ്പോൾ തന്നെ ടി വിയുടെ അപ്പുറത്തുള്ള കാഴ്ചകളും നമുക്ക് കാണാനാവും. ഫലത്തിൽ അധികമായി ഒരു ത്രീ ഡി ദൃശ്യാനുഭവം നൽകാൻ എൽ ജിയുടെ ഒ എൽ ഇ ഡിക്ക് സാധിക്കും. ട്രാൻസ്പെറന്റ് ആയിരിക്കുമെങ്കിലും ഇഷ്ടമല്ലെങ്കിൽ സാധാരണ സ്ക്രീനിൽ ആക്കാനും സാധിക്കും. കൂടുതൽ വിശാലമായ കാഴ്ചകൾ O L E D T V നൽകും. ഇനി മുതൽ മുറിയിൽ ടി വി ഒരു അധിക വസ്തുവാവില്ല. ഇന്നുവരെ ചിന്തിക്കാത്ത സ്ഥലങ്ങളിലും നിങ്ങൾക്ക് ഈ ടി വി വെക്കാനാവുമെന്നാണ് എൽ ജിയുടെ ഫ്രാങ്ക്ലി പറഞ്ഞത്. വയർലെസ് ആണെന്നതുകൊണ്ട് തന്നെ മറ്റു ടി വികളെ പോലെ നീണ്ട വയറുകൾ ഒ എൽ ഇ ഡിക്കില്ല. ഈ ടി വിയുടെ വയർലെസ് ട്രാൻസ്മിഷൻ ബോക്സ് മുപ്പതടി അകലത്തിനുള്ളിൽ എവിടെയും വെക്കാം. ഏറ്റവും പുതിയ ആൽഫ ഇലവൻ ചിപ്പുകളാണ് ഒ എൽ ഇ ഡിയുടെ മറ്റൊരു സവിശേഷത. ഗ്രാഫിക് പെർഫോമൻസിൽ എ ഐയുടെ സഹായത്തിൽ നിലവിലെ ചിപ്പുകളേക്കാൾ എഴുപത് ശതമാനം മെച്ചപ്പെട്ട പ്രകടനമാണ് ആൽഫ ഇലവൻ ചിപ്പുകളുടേത്. പ്രോസസ്സിംഗ് സ്പീഡ് മുപ്പത് ശതമാനം കൂടുതലാണ്. ഇതുവരെ ഒ എൽ ഇ ഡി ടി വിയുടെ വില എൽ ജി പ്രഖ്യാപിച്ചിട്ടില്ല. അറുപത്തഞ്ച് inch wireless eight K O L E D T വിക്ക് എൽ ജി എൺപത്തേഴായിരം ഡോളറാണ് വിലയിട്ടിരിക്കുന്നത്. ഇത് വെച്ച് നോക്കുമ്പോൾ O L E D T വിയുടെ വില ഒരു ലക്ഷം ഡോളറിൽ കൂടാനാണ് സാധ്യത. സി ഇ എസിൽ എൽ ജിയുടെ എതിരാളികളായ സാംസങ്ങും സുതാര്യമായ ടി വി അവതരിപ്പിച്ചിട്ടുണ്ട്. Micro L E D picture സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ളതാണ് സാംസങ്ങിന്റെ ടി വി. വിപണിയിലെ മറ്റു ട്രാൻസ്പെറന്റ് ടി വികളേക്കാൾ മികച്ച നിലവാരമുള്ളതിനാലാണ് തങ്ങളുടെ ടി വി എന്നാണ് സാംസങ്ങിന്റെ അവകാശവാദം. അതേസമയം സാംസങ്ങിന്റെ ടി വി വാങ്ങാൻ ഉടനെങ്ങും സാധിക്കില്ല. ഒരു കൺസെപ്റ്റ് മോഡലാണ് സാംസങ് ഈ ടി വി അവതരിപ്പിക്കുന്നത്. ടെക് ലോകത്തെ പ്രധാന വാർഷിക അന്താരാഷ്ട്ര പ്രദർശനമാണ് ലാസ് വേഗാസിൽ നടക്കുന്ന കൺസ്യൂമർ ഇലക്ട്രിക് ഷോ. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന രണ്ടു കാലുകളുള്ള റോബോട്ടും എൽ ജി ഈ പ്രദർശനത്തിനിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഹുണ്ടായി പറക്കും കാർ കോൺസെപ്റ്റ് അടക്കം നേരത്തെ അവതരിപ്പിച്ചിട്ടുള്ളതും സി ഇ എസിലാണ്.